Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
നരിവേട്ട സിനിമയിലൂടെ തൃത്താലയുടെ അഭിമാന താരങ്ങളായി മാറി സഹോദരങ്ങളായ മിയയും മിഖയും. മുത്തങ്ങ സമരത്തീച്ചൂളയുടെ നേർക്കാഴ്ചകളാണ് മിയയും മിഖയും വെള്ളിത്തിരയിലൂടെ പകർന്നു നൽകിയത്.
ഒരിക്കലും ഇതെടുത്ത് ഉപയോഗിക്കാൻ ഇടവരുത്തരുതെന്ന്.
നരിവേട്ട സിനിമയിൽ മുഴുനീള വേഷം ചെയ്ത് കയ്യടി നേടിയിരിക്കുകയാണ് തൃത്താല പട്ടിത്തറയിലെ സഹോദരങ്ങളായ മിയയും മികയും. കൂടല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മിയ. പട്ടിത്തറ ജി എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മിക. നരിവേട്ട സിനിമ കണ്ട മലയാളി പ്രേക്ഷകർക്ക് മിയയെയും മിക മറക്കാനാവില്ല. മുത്തങ്ങ സമരച്ചൂളയുടെ നേർക്കാഴ്ചകൾ ഈ സഹോദരിമാരിലൂടെയാണ് മലയാളികൾ തൊട്ടറിയുന്നത്. പട്ടിത്തറ പൂരേരി ചോലപ്പറമ്പിൽ മനുവിന്റെയും ജിഷയുടെയും മക്കളാണ് ഇരുവരും. പഠനത്തോടൊപ്പം കലാപ്രവർത്തനങ്ങളിലും സജീവമാണ്.
ഷൂട്ട് ഭയങ്കര രസമായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ ഡയറക്ടർ അങ്കിൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇത് ചെയ്യുമ്പോൾ കണ്ണടയ്ക്കാൻ പാടില്ല, വലിക്കുമ്പോൾ ഇങ്ങോട്ട് തിരിയണം, അതൊക്കെ പറഞ്ഞപ്പോൾ വേഗം മനസ്സിലായി. ഞാൻ തണുപ്പ് കാരണം എൻ്റെ കണ്ണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പിന്നെ അവർ പറഞ്ഞ് തണുപ്പല്ലേ, പിന്നെ പാപ്പായിനെ എടുത്തുകൊണ്ട് പോയിട്ട് പുതപ്പൊക്കെ വെച്ചന്നെ.
പിതാവിന്റെ സഹോദരനായ മഞ്ജുലീല മോഹനന്റെ ഇൻസ്റ്റഗ്രാം റീൽസിലൂടെ സജീവമാണ് ഇരുവരും. മികയുടെ റീൽസ് കണ്ടതോടെ സിനിമയുടെ സഹസംവിധായകൻ കിരൺ മഞ്ജുവുമായി ബന്ധപ്പെടുകയായിരുന്നു. സിനിമയുടെ അണിയറ പ്രവർത്തകരെ കാണാൻ മിക വയനാട്ടിലെത്തുവാനും ആവശ്യപ്പെട്ടു. കുട്ടിയുമായി സംസാരിക്കുകയും ചെയ്തു. സിനിമയിൽ വേഷം ഉറപ്പാണെന്നും അറിയിച്ചു. പിന്നീട് സംവിധായകൻ അനുരാജ് മനോഹറിനെ കാണാൻ വയനാടെത്തിയപ്പോൾ മിയയും കൂടെ ഉണ്ടായിരുന്നു. ഇതോടെ മിയയും സിനിമയിലെത്തി. സ്കൂളിൽ നിന്നും പ്രത്യേക അനുമതി വാങ്ങിയാണ് നാൽപ്പത്തി ഒൻപത് ദിവസത്തോളം വയനാട്ടിൽ താമസിച്ച് ചിത്രീകരണത്തിൽ പങ്കെടുത്തത്. സഹോദരൻ മിലൻ പട്ടിത്തറ ജി എൽ പി സ്കൂളിലെ എൽ കെ ജിയിൽ പഠിക്കുകയാണ്. താരപ്രൗഢിയോടെയാണ് മിയയും മിക്കയും ഇത്തവണ സ്കൂളിലെത്തിയത്. സ്കൂളിൽ ഇരുവർക്കും അനുമോദനവും ഒരുക്കിയിരുന്നു.